എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ 10ാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ മാതൃഭാഷ നമ്മുടെ ഉള്ളിൽ ഒഴുകുന്ന ജീവനദി എന്ന പാഠഭാഗത്തെ ചോദ്യോത്തരങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. മകൾക്ക് മാതൃഭാഷ അറിയാതിരുന്നത് ലേഖകനിൽ കോപവും ഉത്കണ്ഠയും നിറച്ചത് എന്തുകൊണ്ടായിരിക്കും? കണ്ടെത്തി അവതരിപ്പിക്കുക. തൻ്റെ മാതൃഭാഷ മുട്ടിലിഴയുന്ന ലാഘവത്തോടെ പഠിച്ച വ്യക്തിയാണ് ലേഖകൻ. മാതൃഭാഷ നന്നായി അറിയാവുന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് മറ്റ് ഭാഷകൾ അനായാസം പഠിക്കാൻ സാധിച്ചു. എന്നാൽ അദ്ദേഹത്തിൻ്റെ മകളുടെ കാര്യം വ്യത്യസ്തമായിരുന്നു. ഭാവിയിൽ നേട്ടമുണ്ടാകും എന്ന് കരുതി ഹിന്ദി, ഫ്രഞ്ച് തുടങ്ങിയ ഭാഷകളാണ് ആ കുട്ടി പഠിച്ചത്. മാതൃഭാഷയായ തമിഴ് നന്നായി പഠിച്ചതുമില്ല. അതിനാൽ തന്നെ മഹാബലിപുരം എന്ന ഗ്രാമത്തിൽ വഴിയോരത്ത് പച്ചക്കറി വിൽക്കുന്ന ഒരു വൃദ്ധയോട് പച്ചക്കറിയുടെ പേര് ഇംഗ്ലീഷിൽ പറഞ്ഞുവെങ്കിലും ആ വൃദ്ധയ്ക്ക് മനസ്സിലായില്ല. തുടർന്ന് ആവശ്യമുള്ളത് തൊട്ട് കാണിച്ച് വാങ്ങേണ്ടി വന്നു. തൻ്റെ മകൾക്ക് മാതൃഭാഷ അറിയാത്തത് കൊണ്ടാണ് ഇത്തരമൊരു അവസ്ഥയുണ്ടായത് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. തൻ്റെ മകൾക്ക് മാതൃഭാഷയുടെ മാധുര്യം അറിയാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് ചിന്തിച്ചപ്പോഴാണ് അദ്ദേഹത്തിന് ഉത്കണ്ഠയും കോപവും ഉണ്ടായത്. രണ്ടാമത്തെ ചോദ്യം, മഴയില്ലാത്ത തടാകങ്ങളും പുഴകളും വറ്റിപ്പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ മണ്ണിന്റെ മക്കൾ റെയിൻ റെയിൻ ഗോയവേ എന്ന് പാടാമോ? അവർ പാടേണ്ടത് എങ്ങോട്ട് പോകുന്നു മേഘമേ നിൽക്കുക, ഞങ്ങൾക്ക് നാലിറ്റ് വെള്ളം പകരുക എന്നല്ലേ? ലേഖകന്റെ ഈ ചോദ്യങ്ങൾ നിങ്ങളിൽ ഉണർത്തുന്ന ചിന്തകൾ എന്തെല്ലാം യുക്തിപൂർവം സമർത്ഥിക്കുക. ഒരു ഭാഷ രൂപപ്പെടുന്നതിൽ ആ നാടിന്റെ സംസ്കാരം, ഭൂപ്രകൃതി തുടങ്ങിയവ വ്യക്തമായ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഭാഷയിലുണ്ടാകുന്ന സാഹിത്യരചനകളിലും നാടിന്റെ സംസ്കാരത്തിന്റെ മുദ്ര പതിഞ്ഞിരിക്കും. ഇംഗ്ലണ്ടിൽ ജനിച്ച് വെയിൽ കാണാത്ത കുട്ടികൾ റെയിൻ റെയിൻ ഗോയവേ പാടുന്നതിൽ അർത്ഥമുണ്ട്. എന്നാൽ മഴയില്ലാതെ പുഴകളും തടാകങ്ങളും വറ്റിപ്പോകുന്ന അവസ്ഥയിൽ നമ്മുടെ കുട്ടികൾ പാടേണ്ടത് എങ്ങോട്ട് പോകുന്നു മേഘമേ നിൽക്കുക, ഞങ്ങൾക്ക് നാലിറ്റ് വെള്ളം പകരുക എന്നാണ്. മാത്രമല്ല, നമ്മുടേതല്ലാത്ത ഒരു ഭാഷ സ്വീകരിച്ചതിൻ്റെ ഫലമായി ഇളയച്ചൻ, വല്യച്ഛൻ, അമ്മാവൻ, ഇളയമ്മ, വല്യമ്മ, അമ്മാവി തുടങ്ങിയവയെല്ലാം അങ്കിളും ആന്റിയുമായി മാറിയെന്നും ലേഖകൻ സമർത്ഥിക്കുന്നു. അദ്ദേഹം ചിന്തിക്കുന്നത് നാം ഉപയോഗിക്കുന്ന ഭാഷയ്ക്ക് നമ്മുടെ ജീവിതാനുഭവവുമായി ആഴത്തിൽ ബന്ധമുണ്ടാകണം എന്നതാണ്. ഈ ബന്ധം നമുക്ക് നൽകാൻ മാതൃഭാഷയ്ക്ക് മാത്രമേ കഴിയൂ എന്നത് മറ്റൊരു യാഥാർത്ഥ്യവും. അടുത്ത ചോദ്യം, എൻ്റെ മാതൃഭാഷ കന്നഡയാണ്. അത് പഠിക്കുക തന്നെ വേണമോ എന്ന ചോദ്യം എൻ്റെ ജീവിതത്തിൽ വന്നതേയില്ല. മുട്ടുകാലിൽ നടക്കുന്നത് പോലെ സ്വാഭാവികമായി സരളമായി ഞാനത് പഠിച്ചു. എൻ്റെ മാതൃഭാഷ നല്ലവണ്ണം പഠിച്ചതുകൊണ്ട് തന്നെയാണ് മറ്റു ഭാഷകൾ വളരെ എളുപ്പം പഠിക്കാൻ എനിക്ക് കഴിഞ്ഞത്. ലേഖകന്റെ ഈ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? പ്രതികരിക്കുക.
യോജിക്കാൻ കഴിയും. തൻ്റെ ജീവിതത്തെ തന്നെ ഉദാഹരണമായി എടുത്തുകൊണ്ടാണ് ലേഖകൻ ഇപ്രകാരം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ മാതൃഭാഷ കന്നഡയായിരുന്നു. കൊച്ചു കുഞ്ഞുങ്ങൾ മുട്ടുകാലിൽ ഇഴയുന്നത് ആരും പഠിപ്പിക്കുന്ന പ്രവൃത്തിയല്ല. അതുപോലെ ആരും പഠിപ്പിക്കാതെ വളരെ ലാഘവത്തോടെ അദ്ദേഹം മാതൃഭാഷ പഠിച്ചു. മാത്രമല്ല, തൻ്റെ ജോലിയായ സിനിമയിൽ ശോഭിക്കാനായി അദ്ദേഹം തമിഴ്, Malayalam, ഇംഗ്ലീഷ്, ഹിന്ദി തുടങ്ങിയ ഭാഷകളും പഠിച്ചു. മറ്റ് ഭാഷകൾ പഠിക്കാൻ അദ്ദേഹത്തെ സഹായിച്ചത് മാതൃഭാഷയിലുള്ള പ്രാവീണ്യം തന്നെയായിരുന്നു. നാം ലോകത്തിൻ്റെ ഏത് കോണിൽ ചെന്നാലും എത്ര ഭാഷകൾ പഠിച്ചാലും നമ്മുടെ മനസ്സ് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് മാതൃഭാഷയുടെ അടിസ്ഥാനത്തിലായിരിക്കും. അതിനാൽ തന്നെ മാതൃഭാഷയിൽ തുടങ്ങി മറ്റ് ഭാഷകളിലേക്ക് കടന്നുപോകുന്ന സമീപനമാണ് നമുക്ക് വേണ്ടതെന്ന് ലേഖകൻ കരുതുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ അഭിപ്രായത്തോട് യോജിക്കാൻ കഴിയുന്നത്. അടുത്ത ചോദ്യം, അധിനിവേശ സംവിധാനം എന്താണ് ഞങ്ങളെപ്പോലുള്ള കെനിയൻ കുട്ടികളിൽ ചെയ്തത്? ഒരു വശത്ത് ഞങ്ങളുടെ ഭാഷകളെയും അവയുടെ സാഹിത്യത്തെയും ക്രമാനുഗതമായി അടിച്ചമർത്തുകയും മറുവശത്ത് ആംഗലേയത്തെയും അതിൻ്റെ സാഹിത്യത്തെയും ആകാശത്തോളം ഉയർത്തുകയും ചെയ്തതിൻ്റെ പ്രത്യാഘാതം വലുതായിരുന്നു. മനസ്സുകളുടെ അപകോളനീകരണം, ഗുഗിവ തിയോങ്കോ. ബ്രിട്ടീഷുകാർ നമ്മുടെ നാടിനുമേൽ ആധിപത്യം സ്ഥാപിക്കാൻ ഉപയോഗിച്ച ആയുധം അവരുടെ ഭാഷയായിരുന്നു. മനുഷ്യൻ ഏതു ഭാഷയാണോ സംസാരിക്കുന്നത് ആ നാടിൻ്റെ ആളായി മാറും എന്ന സത്യം അവർക്ക് നന്നായി അറിയാമായിരുന്നു. പ്രകാശ് രാജ്. മാതൃഭാഷയ്ക്ക് മേലുള്ള അധിനിവേശത്തിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് രണ്ട് എഴുത്തുകാരുടെയും നിരീക്ഷണങ്ങൾ താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. മാതൃഭാഷയെ കൈവെടിഞ്ഞ് അന്യഭാഷകൾക്ക് പിന്നാലെ നാം പോകുമ്പോൾ നമുക്ക് നഷ്ടമാകുന്നത് നമ്മുടെ സംസ്കാരവും കൂടിയാണ്. കോളനിവൽക്കരണത്തിലൂടെ ബ്രിട്ടീഷുകാർ പല രാജ്യങ്ങളെയും കീഴടക്കിയപ്പോൾ ആ രാജ്യങ്ങൾക്ക് മേൽ നിരന്തരമായ അധികാരം സ്ഥാപിക്കാൻ വേണ്ടി അവർ കണ്ടെത്തിയ മാർഗമായിരുന്നു ഇംഗ്ലീഷ് ഭാഷയെയും സാഹിത്യത്തെയും അവരുടെ കീഴിലുള്ള കോളനികളിൽ പ്രചരിപ്പിക്കുക എന്നത്. ഇതിലൂടെ നാം അറിയാതെ തന്നെ നമ്മുടെ സംസ്കാരത്തിൽ നിന്ന് മാറി ബ്രിട്ടീഷ് ഭാഷയെയും സംസ്കാരത്തെയും സ്വീകരിക്കും. കെനിയയിലും ഇന്ത്യയിലും ഇതാണ് സംഭവിച്ചത്. നാം ഇംഗ്ലീഷിന് പ്രാധാന്യം നൽകുകയും മാതൃഭാഷയെ അവഗണിക്കുകയും ചെയ്തു. അതിലൂടെ നമ്മുടെ സംസ്കാരവും സാഹിത്യ സമ്പത്തും നമുക്ക് അന്യമായി മാറിക്കൊണ്ടിരിക്കുന്നു. കെനിയയിൽ ബ്രിട്ടീഷുകാർ ഇംഗ്ലീഷ് ഭാഷയ്ക്കും സംസ്കാരത്തിനും പ്രാധാന്യം നൽകിയപ്പോൾ ജനിച്ച നാൾ മുതൽ കെനിയൻ ജനത കേട്ടുവളർന്ന ഭാഷയും ശീലിച്ച സംസ്കാരത്തെയും ക്രമാനുഗതമായി അവർ മറക്കാൻ തുടങ്ങി. സ്വന്തം ജനതയ്ക്ക് അവരുടെ ഭാഷയെയും സംസ്കാരത്തെയും അന്യമാക്കുകയാണ് ഇതിലൂടെ ചെയ്തത്. മാതൃഭാഷയെ മറന്ന് ഇംഗ്ലീഷിന് പിന്നാലെ പോകുമ്പോൾ നമുക്ക് നഷ്ടമാകുന്നത് നമ്മുടെ സംസ്കാരം കൂടിയാണെന്ന് പ്രകാശ് രാജും ഗുഗിവ തിയോങ്കോയും പറയുന്നത്. നാം ഏത് ഭാഷയാണോ പഠിക്കുന്നത് നമ്മളും ആ ഭാഷയുടെ ആളായി മാറുമെന്ന പ്രകാശ് രാജിന്റെ നിരീക്ഷണവും അർത്ഥവത്താണ്. അടുത്ത ചോദ്യം, കമ്പനിയുടെ അതിഥിയായി പോയി. കമ്പനിയുടെ അതിഥിയായി പോയിരുന്നു. രണ്ടാമത്തെ വാക്യത്തിൽ ഇരുന്നു എന്ന ക്രിയാപദം ചേർന്നപ്പോഴുണ്ടായ അർത്ഥവ്യത്യാസം എന്താണ്? ഇത്തരത്തിൽ ക്രിയകൾ ചേരുന്ന പദങ്ങൾ പാഠഭാഗത്തുനിന്ന് കണ്ടെത്തി അവ വാക്യത്തിലുണ്ടാക്കുന്ന സവിശേഷമായ അർത്ഥവ്യത്യാസം വിശകലനം ചെയ്യുക.
രണ്ടാമത്തെ വാക്യത്തിൽ ചേർത്ത ഇരുന്നു എന്ന ക്രിയാപദത്തെ അനുപ്രയോഗമെന്നാണ് പറയുക. പോയി എന്ന് പറയുമ്പോൾ തന്നെ ആ ക്രിയയും വാക്യവും പൂർണ്ണമായി. എന്നാൽ ആ ക്രിയയ്ക്ക് കുറച്ചുകൂടി ഊന്നൽ നൽകി പറയാനാണ് ഇരുന്നു എന്ന ക്രിയ അനുപ്രയോഗമായി ചേർത്തിരിക്കുന്നത്. ഒരു പൂർണ്ണക്രിയയുടെ രൂപത്തെയോ അർത്ഥത്തെയോ പരിഷ്കരിക്കുന്നതിന് വേണ്ടി അതിനു പിന്നാലെ പ്രയോഗിക്കുന്ന അപ്രധാന ക്രിയകളെ അനുപ്രയോഗമെന്ന് പറയുന്നു. ഭാഗത്തുനിന്നുള്ള കൂടുതൽ ഉദാഹരണങ്ങൾ നോക്കാം. അതിനു മുമ്പ് ഞങ്ങൾ ഒരു കരാറിലെത്തിയിരുന്നു. അടുത്തുനിന്ന് നോക്കിക്കൊണ്ടിരുന്നു. നഗരകേന്ദ്രീകൃത വിദ്യാലയങ്ങളിൽ മാതൃഭാഷയെ കൈയും കാലും കെട്ടി മൂലയിലിരുത്തിയിരിക്കുകയാണ്. മനുഷ്യൻ ഏതു ഭാഷയാണോ സംസാരിക്കുന്നത് ആ നാടിൻ്റെ ആളായി മാറും എന്ന സത്യം അവർക്ക് നന്നായി അറിയാമായിരുന്നു. പക്ഷേ മഴയില്ലാത്ത തടാകങ്ങളും പുഴകളും വറ്റിപ്പോയിക്കൊണ്ടിരിക്കുന്ന. അടുത്ത ചോദ്യം, ഭാവിയെക്കുറിച്ചുള്ള ഭയത്തിന്റെ തത്രപ്പാടിൽ നമ്മുടെ ഭാഷ മനസ്സിൽ നിന്ന് മാഞ്ഞു പോവുകയാണ്. പ്രകാശ് രാജ്. മുകളിൽ നൽകിയ സൂചനയും പാഠഭാഗവും മാതൃഭാഷയോടുള്ള വർത്തമാനകാല സമൂഹത്തിന്റെ സമീപനവും വിമർശനാത്മകമായി വിലയിരുത്തി മാതൃഭാഷ നമ്മുടെ വേര് എന്ന വിഷയത്തിൽ പ്രഭാഷണം തയ്യാറാക്കുക. മാതൃഭാഷ നമ്മുടെ വേര്. നാം കേട്ട കഥകളും നമ്മുടെ ഓർമ്മകളും എല്ലാം നമ്മുടെ മനസ്സ് വായിക്കുന്നത് മാതൃഭാഷയിലാണ്. നാം മാതൃഭാഷയിൽ സംസാരിക്കുമ്പോൾ ആ ഭാഷ പ്രവഹിക്കുന്നത് നമ്മുടെ ഹൃദയത്തിൽ നിന്നുമാണ്. ഇതൊക്കെ കൊണ്ടാണ് നാം മാതൃഭാഷയെ മാതാവിന് തുല്യമായി കാണുന്നത്. ഒരു കുഞ്ഞിനെ വളർത്തുന്ന അമ്മ അവനെ വളർത്തുന്നതോടൊപ്പം ഭാഷയും സംസ്കാരവും കൂടി പകർന്നു നൽകുകയും ചെയ്യുന്നുണ്ട്. അമ്മ പകർന്നു തന്ന ഭാഷയിലൂടെയാണ് നാം ചിന്തിക്കുന്നതും സ്വപ്നം കാണുന്നതുമെല്ലാം. നമ്മുടെ സംസ്കാരത്തെയും ബന്ധങ്ങളെയും അടുത്തറിയുന്നതും മാതൃഭാഷയിലൂടെ തന്നെ. എന്നാൽ ഇന്ന് സംഭവിക്കുന്നതോ, ഭാവിയെക്കുറിച്ചുള്ള ഭയത്തിന്റെ തത്രപ്പാടിൽ നമ്മുടെ മനസ്സിൽ നിന്ന് മാതൃഭാഷ മാഞ്ഞു പോകുന്നു. പ്രകാശ് രാജ് പറഞ്ഞ പോലെ ഇക്കാര്യത്തോട് നമുക്ക് യോജിക്കേണ്ടി വരും. സ്കൂളിൽ പഠിക്കുന്ന നേരത്തെ തന്നെ വിദേശ രാജ്യങ്ങളിലെ ജോലി സ്വപ്നം കാണുന്ന നമ്മുടെ കുട്ടികൾ മാതൃഭാഷയ്ക്ക് യാതൊരു പരിഗണനയും നൽകുന്നില്ല. അവരുടെ മാതാപിതാക്കളും അപ്രകാരം തന്നെ. നാം നമ്മുടെ മാതൃഭാഷ നഷ്ടപ്പെടുത്തുമ്പോൾ നമുക്ക് നഷ്ടമാകുന്നത് നമ്മുടെ സംസ്കാരം കൂടിയാണ്. നാം നഷ്ടപ്പെടുത്തുന്ന മാതൃഭാഷയും സംസ്കാരവും തന്നെയാണ് നാം ആകുന്ന മരത്തിന്റെ വേരുകൾ. അവയില്ലാതെ നമുക്ക് നിലനിൽപ്പില്ല എന്ന തിരിച്ചറിവാണ് പ്രകാശ് രാജ് നൽകുന്നത്. നമ്മുടെ ബന്ധങ്ങൾ നഷ്ടപ്പെടുന്നതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ഇളയച്ഛൻ, വല്യച്ഛൻ, മാമൻ, ഇളയമ്മ, വല്യമ്മ, മാമി എന്നൊക്കെ വിളിച്ചിരുന്നവർ അങ്കിൾ ആൻറ്റി എന്ന് മാത്രം വിളിക്കുന്നു. വെയിൽ കാണാത്ത കുട്ടികൾ പാടുന്ന റെയിൻ റെയിൻ ഗോയവേ എന്ന പാട്ട് നമ്മുടെ കുട്ടികൾ പാടുന്നു. മാതൃഭാഷ അറിയാമെങ്കിലും ഇംഗ്ലീഷ് ഭാഷയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നവരാണ് ഇന്ന് കൂടുതലും. ഇംഗ്ലീഷ് ഭാഷ പഠിക്കുന്നതിന് അദ്ദേഹം എതിരല്ല. പക്ഷേ മാതൃഭാഷ മറന്നുകൊണ്ട് ഇംഗ്ലീഷ് അറിയാത്തതിനെ വലിയൊരു കുറവായി കാണുന്നതിനെ അദ്ദേഹം എതിർക്കുന്നു.
നമ്മുടെ തൊഴിലിൻ്റെയും മറ്റാവശ്യങ്ങളുടെയും ഭാഗമായി മറ്റ് ഭാഷകൾ പഠിക്കുന്നത് നേട്ടം തന്നെയാണ്. പക്ഷേ മാതൃഭാഷയെ മറക്കാതിരിക്കുക. ആ മാതൃഭാഷയാണ് നമ്മെ ഈ ഭൂമിയിൽ താങ്ങി നിർത്തുന്ന വേരുകൾ. നന്ദി, നമസ്കാരം.